നമസ്കാരം. tripunithura യിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കിയ പതിനഞ്ചുകാരൻ മിഹിർ അഹമ്മദ് സ്കൂളിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികളിൽ നിന്നും നേരിട്ടത് ക്രൂരമായ റാഗിംഗ് എന്നും മരണം പോലും ആ വിദ്യാർത്ഥി സംഘം ആഘോഷിച്ചുവെന്നും അമ്മയുടെ പരാതി. മിഹിറിന്റെ മരണം വരെ ക്രിമിനൽ മനസ്സുള്ള വിദ്യാർത്ഥിക്കൂട്ടം ആഘോഷമാക്കിയെന്ന് പരാതിയിൽ പറയുന്നു. മിഹിർ ജീവനൊടുക്കിയതിനെക്കുറിച്ച് അധിക്ഷേപകരമായ ഭാഷയിൽ സംസാരിക്കുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും ഇതിനിടെ പുറത്തു വന്നിട്ടുണ്ട്. സ്കൂളിൽ വെച്ചും സ്കൂൾ ബസ്സിൽ വെച്ചും ഞങ്ങളുടെ മകൻ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അവന് ശാരീരിക ഉപദ്രവം ഏൽക്കുകയും നിറത്തിന്റെ പേരിലും മറ്റുമുള്ള പരിഹാസവും കുത്തുവാക്കുകളും സഹിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. വാഷ്റൂമിൽ കൊണ്ടുപോയി അവനെ അതികഠിനമായി ഉപദ്രവിക്കുകയും ക്ലോസറ്റിൽ ബലാത്കാരമായി മുഖം പൂഴ്ത്തിച്ച് ഫ്ലഷ് ചെയ്യുകയും ടോയ്ലറ്റിൽ നക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. ഇപ്പോഴും ഒരു പേരുകേട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രാകൃതമായ ഇത്തരം ചെയ്തികൾ അനുവദിക്കുന്നു എന്നതും അതുമൂലം ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതും അത്യധികം ഗൗരവമുള്ള കാര്യങ്ങളായി സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ മരണപ്പെട്ട ശേഷവും അത് ആഘോഷിക്കുന്ന ക്രൂരതയിലേക്ക് ആ വിദ്യാർത്ഥിക്കൂട്ടം എത്തിയെന്നത് നിസ്സാരമായ ഒന്നല്ല. മെസ്സേജുകളിലൂടെ മരണം വരെ തിമിർത്താഘോഷിച്ച ആ ക്രിമിനലുകളുടെ മെസ്സേജുകളിൽ നിന്ന് തന്നെ എത്രമാത്രം എൻ്റെ കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ അവർ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് വായിച്ചെടുക്കാൻ കഴിയുമെന്നും പരാതിയിൽ പറയുന്നു. മിഹിറിന്റെ മരണശേഷം ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിൽ സഹപാഠികൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരുന്നു. ഈ ഗ്രൂപ്പ് വഴിയും മിഹിറിന്റെ ചില സുഹൃത്തുക്കൾ വഴിയുമാണ് ബന്ധുക്കൾക്ക് ചാറ്റുകളും മറ്റ് തെളിവുകളും ലഭിക്കുന്നത്. എന്നാൽ ഈ ഗ്രൂപ്പ് രണ്ട് ദിവസത്തിനകം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ടെന്ന് മിഹിറിന്റെ മാതൃ സഹോദരൻ ഷെരീഫ് പറഞ്ഞു. ഗ്രൂപ്പിൽ നിന്നുൾപ്പെടെ ലഭിച്ച വിവരങ്ങൾ സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. കാര്യമായ നടപടികൾ ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഉൾപ്പെടെ പരാതി നൽകിയതെന്നും ഷെരീഫ് വ്യക്തമാക്കി. ഒൻപതാം ക്ലാസ്സുകാരനായ മിഹിർ മുഹമ്മദിനോട് ഗ്ലോബൽ സ്കൂളിൽ വെച്ച് കുറ്റവാളിയോടെന്ന പോലെ പെരുമാറിയെന്ന് ഷെരീഫ് പറഞ്ഞു. സ്കൂളിലും ബസ്സിലും ടോയ്ലറ്റിലും വെച്ച് റാഗിങ്ങിന് വിധേയനായെന്നും അദ്ദേഹം പറഞ്ഞു. ജെംസ് അക്കാദമിയിൽ നിന്ന് പോരേണ്ടി വന്നത് മിഹിറിനെ മാനസികമായി തകർത്തു. ബാസ്കറ്റ്ബോൾ ടീമിൽ നിന്ന് ഒഴിവാക്കിയത് മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കി. സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടതും മിഹിറിനെ തളർത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. Justice for Mihir forum delete ചെയ്തതിൽ സംശയമുണ്ടെന്നും ഷെരീഫ് പറഞ്ഞു. കുട്ടി സ്കൂളിൽ ക്രൂരമായ പീഡനത്തിന് ഇരയായെന്ന ആരോപണവുമായി അമ്മ രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കുട്ടി പഠിച്ചിരുന്ന ഗ്ലോബൽ പബ്ലിക് സ്കൂളിനെതിരെ അമ്മ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മിഹിറിന്റെ രക്ഷകർത്താക്കളുടെ പരാതിയുടെ വിശദാംശങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ടെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നുമാണ് സ്കൂൾ അധികൃതരുടെ പ്രതികരണം. തെളിവുകളടക്കം നിരത്തിയാണ് മാതാവ് പോലീസിൽ പരാതി നൽകിയത്. tripunithura ചോയ്സ് പാരഡൈസ് ടവറിൽ താമസിക്കുന്ന പി എം റജിനയുടെ മകൻ തിരുവാണിയൂരുള്ള സ്വകാര്യ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി മിഹിർ അഹമ്മദാണ് ജീവനൊടുക്കിയത്. ജനുവരി പതിനഞ്ചിനായിരുന്നു ദാരുണമായ സംഭവം. മുകളിൽ നിന്ന് വീണ കുട്ടി മൂന്നാം നിലയിലെ ഷീറ്റിട്ട ടെറസിൽ പതിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തിയായിരുന്നു മൃതദേഹം മാറ്റിയത്. മിഹിറിന് സ്കൂളിൽ നേരിടേണ്ടി വന്ന മാനസിക ശാരീരിക പീഡനങ്ങളെക്കുറിച്ച് മാതാവിന്റെ പരാതിയിൽ പറയുന്നു. ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇവർ പങ്കുവെക്കുകയും ചെയ്തു. ജനുവരി പതിനഞ്ചിന് എൻ്റെ കുടുംബത്തിൽ നടന്ന ദാരുണ സംഭവത്തിന്റെ പിന്നാമ്പുറ വിവരങ്ങൾ പുറംലോകം അറിയണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നതെന്ന ആമുഖത്തോടെയാണ് കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്.